ലോകത്തെ ഏറ്റവും മികച്ച കായിക താരങ്ങൾ പുതിയ ഉയരവും വേഗവും തേടി മാറ്റുരയ്ക്കുന്ന ഒളിമ്പിക്സ് വേദിയിൽ കളിയുടെ അപൂർവ കാഴ്ചയൊരുക്കുകയാണ് ഖത്തർ. തങ്ങളുടെ കായിക നേട്ടങ്ങളും ഒളിമ്പിക് സ്വപ്നങ്ങളുമെല്ലാം ഉൾക്കൊള്ളിക്കുന്ന വേറിട്ടൊരു പ്രദർശനം. ഒളിമ്പിസം ഒരു സ്വപ്നത്തെക്കാൾ എന്ന പേരിൽ പാരീസിലെ റോയൽ മോൺസിയോർ റാഫിൾസ് ഹോട്ടലിൽ ഖത്തർ മ്യൂസിയമാണ് പ്രദർശനം നടത്തുന്നത്. ജൂലൈ മുപ്പത്തി ഒന്നിന് ആരംഭിച്ച പ്രദർശനം ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് വരെ തുടരും. ദോഹയിലെ three two one Olympics and sports മ്യൂസിയവുമായി ചേർന്നാണ് ഖത്തർ മ്യൂസിയം ഈ സ്വപ്ന കാഴ്ചയൊരുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതലുള്ള ഖത്തറിന്റെ നാൽപ്പത് വർഷത്തെ ഒളിമ്പിക്സ് പങ്കാളിത്തം പ്രദർശനത്തിൽ തിളങ്ങുന്നു. ഖത്തറിന്റെ പൈതൃകവും കായിക കരുത്തും മുതൽ ഒളിമ്പിക്സ് ആതിഥേയത്വം സ്വപ്നം കാണുന്ന ഖത്തറിന്റെ ഭാവി പദ്ധതികളും ഈ പ്രദർശനത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. മൂന്ന് ഭാഗങ്ങളായുള്ള പ്രദർശനത്തിന്റെ ആദ്യ ഭാഗം ആധുനിക ഒളിമ്പിക്സിന്റെ സ്ഥാപകനായ പിയറി ഡി കുബർട്ടിനോടുള്ള ആദരവാണ്. പ്രദർശനത്തിൽ കുബർട്ടിന്റെ രചനകളുടെ ആദ്യ അറബി പരിഭാഷയും പുറത്തിറക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് റോം ഒളിമ്പിക്സിൽ ബോക്സിംഗ് ഇതിഹാസം മുഹമ്മദ് അലി ധരിച്ച കയ്യുറയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഇൻസ്ബ്രൂക്ക് ഒളിമ്പിക്സ് ദീപശിഖയും ഉൾപ്പെടെ മ്യൂസിയത്തിന്റെ ശേഖരത്തിൽ നിന്നുള്ള ഐക്കണിക് ശേഖരങ്ങളും ഇവിടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിലെ അരങ്ങേറ്റം മുതൽ ടോക്കിയോ വരെയുള്ള ഖത്തറിന്റെ ഒളിമ്പിക് ചരിത്രവും നേട്ടങ്ങളുമാണ് രണ്ടാം ഭാഗത്തിൽ പ്രദർശിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാഴ്സലോണ ഒളിമ്പിക്സിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ അത്ലറ്റ് മുഹമ്മദ് സുലൈമാൻ നേടിയ വെങ്കല മെഡലും ഇതിൽ ഉൾപ്പെടും. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ മോത്തസ് ബർഷിം നേടിയ സ്വർണ്ണ മെഡലും കാണാം. ഒളിമ്പിക്സ് ആതിഥേയത്വം എന്ന സ്വപ്നവും പ്രതീക്ഷകളും ചൂണ്ടിക്കാട്ടുന്നതാണ് മൂന്നാം ഭാഗം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് ഫുട്ബോൾ ഉൾപ്പെടെയുള്ള ലോക കായിക ചാമ്പ്യൻഷിപ്പുകളുടെ വിജയകരമായ സംഘാടനവും നേട്ടങ്ങളും ഈ ഭാഗത്താണ് അവതരിപ്പിക്കുന്നത്.